ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാൻ സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ചെടി മക്കളുടെ വിശേഷം എന്തൊക്കെയുണ്ട്? അവർക്കും സുഖമാണോ? ഇത് കണ്ടോ, എൻ്റെ ഒരു ക്ലൈമ്പിംഗ് റോസ് കണ്ടോ? നിങ്ങൾ കണ്ടായിരുന്നോ? രാവിലെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു, ഗുഡ് മോർണിംഗ്. കണ്ട സുന്ദരിയാണ്. എത്ര നാളായെന്നറിയാമോ കാത്തിരിക്കുന്നത്. കയ്യോ കാലോ വളരുന്നോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് നിൽക്കുകയായിരുന്നു ഞാൻ. ഓ, ഞങ്ങളുടെ അടുത്ത വീട്ടിൽ രണ്ട് മൂന്ന് പട്ടി മക്കളുണ്ട് കേട്ടോ. അവരുടെ സൗണ്ടാണ് കേൾക്കുന്നത്. ഓ, വെറുതെ കിടന്ന് സൗണ്ടാക്കും ചില സമയത്ത്. വല്ല ആവശ്യമുള്ള കാര്യത്തിനാണോ? എൻ്റെ ബെല്ലക്കുഞ്ഞ് നല്ല ഡീസൻ്റാണ്, പാവം. മിണ്ടരുതെന്ന് പറഞ്ഞാൽ അവൾ മിണ്ടൂല. മിണ്ടിയാലുണ്ടല്ലോ അവൾക്കിടെ വധൊരുക്കോളൂ, ഞാൻ കൊല്ലും ഞാൻ. ഇത് കണ്ടോ ഇവളുടെ സൗന്ദര്യം കണ്ടോ? ഒത്തിരി സ്മെല്ലൊന്നും ഇല്ല കേട്ടോ, ഒരു മൊട്ടും കൂടി ഉണ്ട്. ഇത് കണ്ടോ നിങ്ങൾ? അമ്പേ കണ്ടോ? പിന്നെ നമ്മുടെ ചെടികളൊക്കെ, റോസാ ചെടികളൊക്കെ ഭയങ്കര കഷ്ടത്തിലാണ്. ഈ മുരടിപ്പ്, ഭയങ്കര മുരടിപ്പുണ്ട്. എന്തൊക്കെ ചെയ്തിട്ടും ഒരു ഫ്രഷ്നെസ് ഇല്ല റോസ് പ്ലാന്റിനൊക്കെ. ഈ കാലാവസ്ഥ ഇങ്ങനെയല്ലേ, ഭയങ്കര ചൂട്, വെയിലിന് ഭയങ്കര ചൂട്, ഭയങ്കര തണുപ്പ്, ഭയങ്കര കഷ്ടം. അവർക്ക് പേടിയാ, അവർക്ക് ചിരിക്കണോ കരയണോ എന്നറിയില്ല. കാരണം അവരെ വളർത്താനാണോ തളർത്താനാണോ കൊല്ലാനാണോ കാലാവസ്ഥയെന്ന് അറിയില്ലല്ലോ. കാരണം അങ്ങനെയാണല്ലോ ഈ കാലാവസ്ഥ. അപ്പോൾ റോസാ ചെടികളും വളർത്തുന്ന എല്ലാ കൂട്ടുകാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ക്ഷമയും റോസാ ചെടികൾക്ക് വളർത്താൻ സമയവും ചെടികളെയൊക്കെ നോക്കാനും കൊഞ്ചിക്കാനും സമയവും ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ റോസാ ചെടികൾ വളർത്താൻ ശ്രമിക്കുക. ഒത്തിരി പണിയുണ്ട് മക്കളെ, നാവടക്കി പണിയെടുക്കണം. ഒത്തിരി കീടങ്ങൾ വന്ന് നമ്മുടെ ചെടികളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ കീടങ്ങളാണ് രൂപാന്തരപ്പെടുന്നത്. പിന്നെ ചീത്ത ലീഫുകളും ചീത്ത സ്റ്റെമ്മുകളും. ഇത് കണ്ടോ, എൻ്റെ ചെടികൾക്കൊക്കെ അധികം ലീഫില്ലാത്തതുണ്ട്. ഞാൻ എല്ലാം കട്ട് ചെയ്ത് ഒരേ ദിവസം ഇങ്ങനെ കൊഞ്ചിക്കാൻ നടക്കുമല്ലോ, അപ്പോൾ ഇങ്ങനെ ക്ലീനാക്കുന്നതാണ്. ഇനി ഈ കാലാവസ്ഥ ഒന്ന് ശരിയാവണം, ചെടികളൊന്ന് പ്രതികരിക്കാൻ പഠിക്കണം, അപ്പോഴേ ശരിയാവുള്ളൂ. എന്തൊക്കെ നമ്മൾ ചെയ്തിട്ടും ഇത് കണ്ടോ, ചില ചില കീടങ്ങൾ വന്ന് നമ്മുടെ ചെടികളെ മുരടിപ്പൊക്കെ മുരടിപ്പാക്കുന്നു മുരടി മുരടിപ്പാക്കുന്നു സ്ലിപ്പായി പോകുന്നു. പിന്നെ ചില ചെടികൾക്കൊന്നും ലീഫുകളൊന്നുമില്ല, കാരണം ലീഫുകളെല്ലാം പൊഴിഞ്ഞു പോകുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളാണ് നമ്മുടെ ചെടികൾക്ക്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കൂടുതലും നമുക്ക് ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കാൻ ശ്രമിക്കാം. കീടനാശിനികൾ കൊടുക്കണം, ഓരോന്നോരോന്ന് പറഞ്ഞത് മാറി മാറി കൊടുക്കണം. അപ്പം നമുക്ക് കീടനാശിനികൾ മൂന്ന് ദിവസം കൂടുമ്പോൾ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഈ ലിക്വിഡ് കൊടുക്കുമല്ലോ, ലിക്വിഡ് ഫെർട്ടിലൈസർ, അതിനകത്ത് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരു വെള്ളങ്ങളും കളയരുത്. മുമ്പ് പറഞ്ഞിട്ടില്ലേ ഞാൻ ഹെൽത്ത് ഡ്രിങ്ക് എന്ന് പറഞ്ഞ പോലെ മീൻ കഴുകിയ വെള്ളം, ഇറച്ചി, വെജിറ്റബിള്, പരിപ്പ്, പയറ്, അരി കഴുകിയ വെള്ളം, എല്ലാ വെള്ളവും ശേഖരിച്ച് വെക്കണം. അതിൻ്റെ കൂടെ കുറച്ച് ചാണകവും പിന്നെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്, നിലക്കടല പിണ്ണാക്കൊക്കെ ഇട്ട് വെച്ചിട്ടില്ലേ, അതിൻ്റെ കൂടെ കുറച്ച് പച്ചിലകളും കൂടി ഇട്ട് വെക്കണം. ശീമക്കൊന്നില, എല്ലാ ലീഫുകളും, നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഗാർഡനിൽ നിന്ന് കിട്ടുന്ന പുല്ലുകൾ എല്ലാം ഇടണം അതിൻ്റെ കൂടെ കേട്ടോ. ആര്യവേപ്പില എല്ലാം ഇട്ടിട്ട് വേണം. ശർക്കര, കുറച്ച് ശർക്കര ഇട്ടപ്പോൾ ചീത്ത ബാഡ് സ്മെല്ലൊന്നും വരത്തില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ മാറി മാറി ചെയ്തുകൊണ്ടേയിരിക്കണം. എന്തൊക്കെ ചെയ്താലും കുറേ ദിവസം ഒരേ മുരടിപ്പും ഓജസ്സില്ല, ഓജസ്സും തേജസ്സും ഇല്ലാതെയൊക്കെ നിൽക്കും. പക്ഷെ നമ്മൾ വിടരുത്. നമ്മൾ ചെയ്തുകൊണ്ട് മനസ്സ് മടുക്കാതെ ചെയ്തുകൊണ്ടേയിരിക്കണം. എന്ന് വെച്ച് ഒത്തിരി വളങ്ങൾ കൊണ്ടേ ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ട് തട്ടരുത്. ഈ ലിക്വിഡ് ആയ ഫെർട്ടിലൈസർ ഉണ്ടല്ലോ, അത് വൈകിട്ട് കൊടുക്കുക. പിന്നെ രാവിലെ നന്നായി വാട്ടറിങ് ചെയ്യുക. പിന്നെ നമ്മൾ കുറച്ച് സമയം അതിൻ്റെ കൂടെ നടക്കുക. നടന്ന് കൊഞ്ചിച്ച് ലാളിച്ച് ലീഫെല്ലാം ചീത്തിയിട്ടുണ്ടാവും. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഓറഞ്ച് ക്ലൈമ്പിംഗ് റോസാണ്. ഇത് നോക്കിയേ, പുതിയ തളിർപ്പ് വന്നു. ഇതിൻ്റെ ലീഫുകൾ നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് കണ്ടോ, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് ഒന്നിലെ ബ്ലാക്ക് ആവും, അതല്ലെങ്കിൽ യെല്ലോ ആവും. അപ്പോൾ നമ്മളിത് ഫുള്ളും ഇനി അടുത്ത കീടനാശിനി സ്പ്രേ ചെയ്യുമ്പോൾ ഇത് നമ്മൾ നുള്ളി കളഞ്ഞിട്ട് വേണം സ്പ്രേ ചെയ്യാൻ. ഇവിടെ കട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ഇത്രയും മുട്ടുണ്ടല്ലോ. മുട്ട് വിരിയട്ടെ, പാവമല്ലേ. ഉണ്ടോ? ചില കൂട്ടുകാർ ചോദിച്ചു വിങ്ക എന്ത് കളറാണ് കറക്റ്റ് എന്ന്. ഇത് കണ്ടോ, കറക്റ്റ് ഇതാ കളറ്, ഒരു പീച്ച്, കറക്റ്റ് ഒരു പീച്ച് കളർ. എന്നിട്ട് അതിൻ്റെ നടുക്കൊരു കളർ. പിന്നെ ഇവിടെ ഒരു ഇത് കണ്ട ഒരു വയലറ്റ് പോലത്തെ ഒരു കളർ, അതിൻ്റെ നടുവിൽ ഈ കളർ. പിന്നെ ഇപ്പുറം അതിൽ ലൈറ്റായ ഒരു കളർ. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ്. ഞാൻ ഇങ്ങനെയുള്ള സീസൺ പ്ലാന്റ് ഒന്നും ഇഷ്ടപ്പെടാറില്ലായിരുന്നു. പക്ഷേ എന്തോ എനിക്ക് ഇവളോടൊരു പ്രേമം. ഇത് കണ്ടോ, ഇവളായിരുന്നു ഫസ്റ്റ് ഒരു കുഞ്ഞു സുന്ദരി. അത് കഴിഞ്ഞ് പിന്നെ രണ്ടെണ്ണം കൂടി സംഘടിപ്പിച്ച് ഇത് നമ്മുടെ ടൊറേനിയ. അങ്ങനെ നല്ല ഭംഗിയല്ലേ ഫ്ലവർ ഇട്ട് നിൽക്കുമ്പോൾ. പിന്നെ നമ്മുടെ മഴ തട്ടാതെ സൈഡിലേക്ക് എടുത്ത് വെച്ചിരുന്ന വെച്ചാൽ ഡാലിയ പ്ലാന്റില്ലേ, അവരെയൊക്കെ താഴെ ഇറക്കി. പക്ഷേ ഇത് കണ്ടോ, അവർക്കെല്ലാം കണ്ടോ വഴക്കിട്ട് നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്. ഒരു ലീഫൊക്കെ കണ്ടോ, ഒരു ഫ്രഷ്നെസ് ഇല്ലാത്തത്. ഇവർക്കൊക്കെ നല്ല കീടനാശിനികൾ കൊടുത്ത് ഇവരെ ശരിയാക്കി എടുക്കണം. പിന്നെ വെയിലിനെ ഇവർക്ക് പ്രതിരോധിക്കാനുള്ള ശക്തിയും കൊടുക്കണം. നമ്മുടെ പോയിൻസെറ്റിയ ഇതൊക്കെ ഡിസംബറിൽ സൂപ്പറായിട്ട് ഫ്ലവർ ആവേണ്ട മക്കളാണ് ഇതൊക്കെ നിൽക്കണ കണ്ട. ഈ കാലാവസ്ഥയുടെയാണെന്നേ പണി കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ ചെടികൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടാതെ നാവടക്കി പണിയെടുക്കണം. കീടനാശിനികൾ എന്തായാലും റെഗുലറായി കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. പിന്നെ വളങ്ങൾ കൂടുതലും ജ്യൂസുകൾ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് നല്ല പ്രൊട്ടക്റ്റ് ആവും. കടുത്ത വെയിലച്ചൻ്റെ ചൂടിൽ നിന്നും പിന്നെ ഈ തണുപ്പിൽ നിന്നും എല്ലാം രക്ഷപ്പെടാനായിട്ട് നമ്മുടെ ചെടിമക്കൾക്ക് നല്ല പ്രോട്ടീൻ ഡ്രിങ്കുകൾ കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. അല്പാൽപമായി രാവിലെ നന്നായിട്ട് വാട്ടറിങ് ചെയ്യുക. വൈകിട്ട് നമ്മുടെ സൂപ്പർ ഹെൽത്ത് സൂപ്പർ ഹെൽത്തി ഡ്രിങ്കുകൾ കൊടുക്കുക. ഓക്കെ, അപ്പോൾ കുറച്ചൊക്കെ ഓക്കെ ആയില്ലേ? അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണ്ടേ വേണേ. ഞാനേ സംസാരിക്കുമ്പോൾ സ്ലിപ്പാവുന്നുണ്ട്. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ടേ കുറച്ച് ബുദ്ധിമുട്ടാണ് മക്കളെ. നിങ്ങളെ കണ്ടില്ലെങ്കിലാ, നിങ്ങളോട് സംസാരിച്ചില്ലെങ്കിലാ ശരിയാവോ? അപ്പോൾ ഓക്കെ, വേറൊരു വീഡിയോയിലൂടെ കാണാം. Okay, tata, bye.